നിനന്ദ തന്മകൾ പുൻസിവാഴ്ത്തി രേ സർവശക്തനായ ദൈവേ കൈവണങ്ങി നിറഞ്ഞ നിന്നു

പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാൽ നാമത്തിൽ ഭർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെയും ചെയ്യട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തനായ ദൈവമേ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണിയസിനെ എന്നും സഹായമരുളുന്ന മധ്യസ്ഥനായി അങ്ങ് നൽകിയല്ലോ ഈ വിശുദ്ധൻ്റെ യോഗ്യതകൾ വഴി ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ ദയാപൂർവം ശ്രവിക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നവനാൾ ജപങ്ങൾ മഹാത്മാവായ മഹാത്മാവായ വിശുദ്ധോണീസെ അങ്ങ് ഇഹത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ജീവിച്ചിരുന്നപ്പോൾ അങ്ങയിൽ അങ്ങയിൽ പ്രശോഭിച്ചിരുന്ന പ്രശോഭിച്ചിരുന്ന അഗാധമായ അഗാധമായ ദൈവസ്നേഹവും ദൈവസ്നേഹവും ശ്രേഷ്ഠമായ പുണ്യങ്ങളും പുണ്യങ്ങളും സ്വസഹോദരങ്ങളോടുള്ള നിസീമമായ കാരുണ്യവും കാരുണ്യവും അങ്ങയെ അത്ഭുതകരമായ ശക്തി വിശേഷങ്ങൾക്ക് അർഹനാക്കുന്നുവല്ലോ ഒരേ ഒരു ഒരേ കൊണ്ട് മാത്രം മാത്രം എന്തത്ഭുതവും പ്രവർത്തിക്കുന്നതിനുള്ള അമൂല്യപരം അമൂല്യപരം നൽകപ്പെട്ടിരിക്കുന്ന അങ്ങ് പീഡിപ്പിക്കപ്പെടുന്ന അങ്ങേ അങ്ങേ വിശ്വസ്ത മക്കൾക്ക് മക്കൾക്ക് ആവശ്യമായ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങൾ ധാരാളമായി ധാരാളമായി നൽകുന്നതിന് നൽകുന്നതിന് സദാ സദാ സന്നദ്ധനാണെന്ന് ഞങ്ങൾ ഞങ്ങൾ ദൃഢമായി ദൃഢമായി വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു രോഗികൾക്ക് രോഗികൾക്ക് ആരോഗ്യത്തെ ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതിനും നഷ്ടപ്പെട്ട വസ്തുക്കളെ വീണ്ടെടുക്കുന്നതിനും സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസം അങ്ങനെ അസാധ്യമായി അസാധ്യമായി യാതൊന്നുമില്ല യാതൊന്നുമില്ല ഇപ്രകാരമുള്ള ഇപ്രകാരമുള്ള ചിന്തയാൽ ചിന്തയാൽ പ്രേരിതരായി അങ്ങയുടെ അങ്ങയുടെ മധ്യസ്ഥ പരിപൂർണ പരിപൂർണ ശിവസമർപ്പിച്ച് അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സഹായം അഭ്യർത്ഥിക്കുന്നു ജീവകാരുണ്യ ഹൃദയത്തോടുകൂടി നിർമ്മലകരങ്ങൾ നിർമ്മലകരങ്ങളിൽ വിഹരിക്കുന്നതിനും അങ്ങയോട് മധുരഭാഷ മധുരഭാഷ ചെയ്യുന്നതിനും തിരുമനസ്സായ ആദിവി ഉണ്ണി ഞങ്ങളുടെ ഞങ്ങളുടെ വിനീതവും ൂർണവുമായ പ്രാർത്ഥനകളെ പ്രാർത്ഥനകളെ സമർപ്പിച്ച് സമർപ്പിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങളെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേകമായ നിയോഗങ്ങളെ നമ്മുടെ കുടുംബത്തിന്റെ നിയോഗങ്ങളെയൊക്കെ നമുക്ക് മൗനപൂർവ്വം സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം നമുക്ക് ഏറ്റു ലഭിച്ചു തരയണമെന്ന് ലഭിച്ചു തരണമെന്ന് സകല പരപ്രസാദങ്ങളുടെയും നിർമ്മലത്തിന്റെ സകല വിശുദ്ധന്മാരുടെയും നാമത്തിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നത് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ നന്മ നാൻ മന്ത്ര പറയുമെ സ്വസ്ഥി കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ അങ്ങനത്തിന് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാൽ പോലെ ഇപ്പോഴും ഇപ്പോഴും സമർപ്പണ പ്രാർത്ഥന ഉണ്ണീഷോയുടെ ഉണ്ണീഷോയുടെ വിശ്വസ്ത സ്നേഹിതരായ സ്നേഹിതനായ വിശുദ്ധീസെ അങ്ങേ മാധ്യസ്ഥം മാധ്യസ്ഥം തേടുന്നവർക്ക് തേടുന്നവർക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ നിരവധിയാണല്ലോ കൂടെ മാധ്യസ്ഥ മനോശരണത്തോടുകൂടെ ഞങ്ങൾ യാച്ച യാചിക്കുന്ന നന്മകൾ നന്മകൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നരുളേണമേ ഞങ്ങളുടെ ഞങ്ങളുടെ ആത്മശരീരങ്ങളെയും ഞങ്ങൾക്കുള്ള ഞങ്ങൾക്കുള്ള എല്ലാറ്റിനെയും െ അങ്ങയെ ഭരമേൽപ്പിക്കുന്നു അങ്ങേ അങ്ങേ പാദാന്തികത്തിൽ ആയിരിക്കുമ്പോൾ ആയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യാതൊന്നും ഭയപ്പെടാനില്ല അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും കൃതജ്ഞതാപൂർവൂർവ്വം ഞങ്ങളുടെ ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായി അങ്ങയെ അങ്ങയെ വന്നിക്കുന്നതാണ് അങ്ങയോടുള്ള അങ്ങയോടുള്ള ഭക്തി വഴി ഈശോയെ ഈശോയെ കൂടുതൽ കൂടുതൽ പരിശ്രമിക്കുന്നതാണെന്നും അങ്ങയോട് വാഗ്ദാനം വാഗ്ദാനം ചെയ്യുന്നു അപേക്ഷിക്കുന്നവർക്ക് എന്നും സഹായം അങ്ങേ സഹായം സഹായം അപേക്ഷിക്കുന്ന അപേക്ഷിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ശക്തിപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ദുഃഖിതരെ ദുഃഖിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ ചെയ്യണമേ ആമേ ആമേ ¡Suscríbete വീടും കാതച്ചു പതുവായി ലഭിച്ച നന്ദോണിസ് വഴി സർവശക്തനായ ദൈവത്തിന് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി നമുക്ക് കൃതജ്ഞതാ പ്രാർത്ഥന ഏറ്റുചൊല്ലാം അത്ഭുത പ്രവർത്തകനെന്നാമത്താൽ അനാഥരുടെ പിതാവുമായ വിശുദ്ധ പൂർവ്വം ഞങ്ങളുടെ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഹൃദയപൂർവം നന്ദി പ്രകാശിപ്പിക്കുന്നു ഞങ്ങളെന്നും ദൈവ സ്നേഹത്തിലും സ്നേഹത്തിൽ സഹോദരങ്ങളോടുള്ള ഐക്യത്തിലും ജീവിക്കുന്നതാണെന്ന് അങ്ങയോട് പ്രതിജ്ഞ ചെയ്യുന്നു അങ്ങയുടെ അങ്ങയുടെ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും സംരക്ഷണവും ഇനിയും ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു ദയാനിധിയായ നിധിയായ വിശുദ്ധീസെ അങ്ങേ മഹത്വമേറിയ സഹായം സഹായം എല്ലായിപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ ഇടയാക്ക ാക്കണമേ പാപങ്ങളിൽ നടന്ന് അങ്ങേ അങ്ങേ വിശുദ്ധ മാതൃക അനുസരിച്ച് അനുസരിച്ച് ഞങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രലോഭനങ്ങളിൽ പ്രലോഭനങ്ങളിൽ ഞങ്ങളെ ഞങ്ങളെ സഹായിക്കണമെ മരണ ഞങ്ങളെ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അങ്ങയോടൊന്നിച്ച് ഒന്നിച്ച് ദൈവത്തെ ദൈവത്തെ നിത്യം സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അനുഗ്രഹം അനുഗ്രഹം നേടിത്തരുകയും ചെയ്യണമേ ചെയ്യണമേ ആമേ ആമേ അനുഗ്രഹ പ്രാർത്ഥന കൃപാനിധിയായി ദൈവമേ ക്ലേശതരും രോഗാതുരും നിസ്സഹായരുമായ അനേകർ അങ്ങേ ദാസനായ വിശുദ്ധ അന്തോണീസിന്റെ പക്കൽ ഓടിയണയുന്നത് അങ്ങ് കാണുന്നുവല്ലോ അവർ ഈ വിശുദ്ധന്റെ മധ്യസ്ഥ ശക്തി വഴി ഹൃദയസമാധാനവും ആയുരാരോഗ്യവും സ്വർഗീയ നന്മകളും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് നിത്യം ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു വിശുദ്ധ കുരിശിന്റെ ആശീർവാദം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വന്നടുകയും നിങ്ങളിൽ നിത്യം നിലനിൽക്കുകയും ചെയ്യട്ടെ അവിടുത്തെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ആ മാമേ ശുദ്ധനെ പാദുവാ പാരീതിൽ കൃത്വുരിയ അത് പ്രവർത്തനത്താൽ സുപ്രസിദ്ധനം വിശുദ്ധനെ പാദുവായിൽ അന്തോണി പാരീദി കൃത്വുരിയാണ് േ മണ്ണിലും പൊഴിക്കണേ അഭുത പ്രവർത്തനത്തുപ്രസിദ്ധനം വിശുദ്ധനെ പാദുവായിൽ അന്തോണിയേ പാരീതിൽ കൃപുരിയണേ मिच्छिडाम् अन्पोडे कृपचोरि अणे निदाम्डा अन्पोडे कृपचोरि अणे अद्भुतप्रवर्तनता सुप्रसिद्धनां विशुद्धने